സദ്ഗുരു ശരണം. അപ്പോൾ നമ്മുടെ ശ്രീക്കുട്ടിയുടെയും ശ്രീമതി ചേച്ചിയുടെയും ചാനലായ ലൈഫ് ഡിവൈനിൽ ആ ശ്രീമതി ചേച്ചിയുടെ ആ ഒരു എന്താ പറയുക ഫാമിലി സ്റ്റോറി അവരുടെ ആ വീഡിയോയിൽ ഞാൻ കാണാനിടയായി. ഗംഭീരമായിരിക്കുന്നു, അതിഗംഭീരം. കാരണം ഭാരത സംസ്കാരത്തെക്കുറിച്ച് പറയുകയും ഗുരുവിൻ്റെ ആശയത്തെക്കുറിച്ച് പറയുകയും പാശ്ചാത്യ സംസ്കാരം ജീവിതത്തിൽ പകർത്തി അത് പാലിച്ച് അതിനെ പുകഴ്ത്തി പറയുകയും ചെയ്യുന്ന ഒരു രീതിയായിട്ടാണ് എനിക്കത് മനസ്സിലായത്. ഒരു വ്യക്തിയുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇപ്പോൾ 10 വയസ്സുള്ള പുരുഷനെ വിവാഹം കഴിക്കാം. പോക്സോ നിയമം വരുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഇപ്പോൾ 18 വയസ്സെങ്കിലും കഴിയണം, 18 അല്ല 21 വയസ്സെങ്കിലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൂടാതെ 100 വയസ്സുള്ള 150 വയസ്സുള്ള ആരെ വേണേലും സ്ത്രീക്ക് വിവാഹം കഴിക്കാം, പ്രായത്തിൽ കുറഞ്ഞതോ കൂടിയതോ. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, ആ വ്യക്തിഗതമായ കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കേണ്ട കാര്യങ്ങളാണ്. ഇതിലെന്ന് പറഞ്ഞാൽ ഈ മക്കളെയൊക്കെ വലിച്ചിഴച്ചു ചന്ദ്രബാബു ചിറ്റേക്കാട്ടിനുള്ള മറുപടി, അതും ചന്ദ്രബാബു ചിറ്റേക്കാട്ടിന് മാത്രമല്ല, ഈ ഒട്ടനവധി നാൾ വെമ്പി നിന്നൊരു കാര്യം പറയാനായിട്ട് ചന്ദ്രബാബു ചിറ്റേക്കാട്ടൊരു അവസരം തന്നു. എന്താണ് സത്യം. പക്ഷെ മറ്റൊരു കാര്യമുണ്ട് ഇതിൽ. ഇതിലെന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് തെറ്റിദ്ധരിക്കുന്ന കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗുരുവിനെ കുറിച്ച് പറയുമ്പോൾ അതൊരുപാട് തെറ്റിദ്ധാരണജനകമാകുന്നുണ്ട്. പിന്നെ അതന്നെയല്ല, ഈ പറയുന്ന എക്സ് ഹസ്ബൻഡ് അദ്ദേഹം പല സമയത്തും മിസ്സിങ് ആകുന്നത്, അത് എന്തുകൊണ്ടാണ് അദ്ദേഹം മിസ്സിങ് ആകുന്നതെന്ന് പറയുന്നതിലൊരു അപാകതയുണ്ട്. പിന്നെ പൊതുവേ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് അവരിഷ്ടമാണ്, ആരെ വിവാഹം കഴിക്കണം, ആരുടെ കൂടെ താമസിക്കണം, മക്കൾ കല്യാണം ആലോചിക്കണോ അല്ലെങ്കിൽ അച്ഛനമ്മമാർ കല്യാണം ആലോചിക്കണോ, അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യം. ഇപ്പം ഞാനിതിവിടെ പറയുന്നതെന്ന് വെച്ചാൽ അതിലെ കണ്ടന്റുകൾ അവിടെ നിൽക്കട്ടെ. ഈ വിഷയത്തിൽ ഈ പറഞ്ഞ ശ്രീമതി പറഞ്ഞ് വെക്കാൻ ശ്രമിക്കുന്നൊരു കാര്യമുണ്ട്, എന്നെ വ്യക്തിഹത്യ ചെയ്യുന്നു, എന്നെയും എൻ്റെ കുടുംബത്തെയും അല്ലെങ്കിൽ എന്നെയും എൻ്റെ ശ്രീകുട്ടിയെയും വ്യക്തിഹത്യ ചെയ്യുന്നത് കൊണ്ടുള്ള മറുപടി എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇത് എവിടെ നിന്നാണ് തുടങ്ങിയെന്നുള്ളത് എത്രയോ വർഷങ്ങളായി നിങ്ങൾ തുടങ്ങിയിട്ട് നമ്മളുടെ പ്രവർത്തനത്തെയും നമ്മൾ പറയുന്ന കാര്യത്തിനും കണ്ണിച്ചുകൊണ്ട് അതങ്ങനെയല്ല അതിങ്ങനെയാണ്, അതങ്ങനെയല്ല അതിങ്ങനെയാണ് നിങ്ങളല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഉദാഹരണത്തിന് 4 മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളിട്ടൊരു വീഡിയോ, ആ വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ശാന്തിഗിരി ആശ്രമത്തിലെ ജയറാം ഡോക്ടർ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിട്ട വീഡിയോനെ ആസ്പദമാക്കി നിങ്ങൾ പറഞ്ഞ കാര്യമാണ്. മനസ്സിലായില്ലേ? അതെങ്ങനെ ആ ഡോക്ടർ എങ്ങനെയാണ് മരണപ്പെട്ടത്? ആ മരണപ്പെട്ടതിന് ഒരുപാട് ദുരൂഹതകളുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെന്താണ് അതിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് പറയുന്നത്.
എന്താ നിങ്ങൾ പറഞ്ഞ എന്താണ്? ഗുരു സാധാരണ രീതിയിൽ ഒരു വിശ്വാസി അല്ല ഒരു ഭക്തന് ഒരു കെടുതി വരുന്ന സമയത്ത് കൂടെ നിർത്തി ആ ഭക്തൻ്റെ കെടുതി മാറ്റാൻ വേണ്ടി കൂടെ നിർത്തുമെന്ന് പറയുന്നു. അത് ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ കാര്യത്തിൽ അത് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് ഗുരു അങ്ങനെയാണ് ഓരോരുത്തർ, ഡോക്ടർ മാത്രമല്ല, എഞ്ചിനീയർ ആയാലും കൊള്ളാം, പിന്നെ ഡോക്ടറായാലും കൊള്ളാം, എന്താ പോലീസ് ഓഫീസറായാലും കൊള്ളാം, ഏത് വിവിധ മേഖല ബിസിനസ്സുകാരനായാലും കൊള്ളാം, ഗുരു പറയും നിനക്ക് നീ കുറച്ചാൾ എൻ്റെ കൂടെ നിൽക്കി എന്ന് പറഞ്ഞ് അങ്ങനെ കൂടെ നിർത്തിയിട്ടുണ്ട് പലരെയും. അപ്പം അതിനെ കൂടെ പിടിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ കൂടെ നിർത്തി ഇദ്ദേഹത്തിൻ്റെ ലക്ഷക്കണക്കിന് രൂപ, 10-60 ലക്ഷം രൂപ മേടിച്ച് ഇവിടുത്തെ സ്നേഹനിധി എന്ന് പറയുന്ന പ്രൈവറ്റ് ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തു. ഇദ്ദേഹം ഇത് തിരിച്ചു ചോദിച്ച് ആ ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. അതിനെ ഇവർ അതെന്താ പറയുക, സാധാരണ മരണമായിട്ട് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ഞാനവിടെ സെക്യൂരിറ്റി മാനേജറായിട്ട് നിൽക്കുന്ന സമയത്താണിത്. ഞാൻ എല്ലാ ഘട്ടത്തിലും എല്ലാത്തിലും പാർട്ടായതുകൊണ്ട്, എല്ലാം ഒരു മൂകസാക്ഷിയായിട്ട് കണ്ടതുകൊണ്ട് എനിക്കത് പറയാനും പറ്റും. അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ച് എൻ്റെ നിജസ്ഥിതികൾ കണ്ടെത്തിയത് കൊണ്ടാണ്. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുകയാണ്. ഈ ജയറാം ഡോക്ടറിനെ ഇവിടെ നിന്ന സമയത്ത് അദ്ദേഹത്തിന് മരണം സംഭവിച്ചു. അദ്ദേഹത്തിനെ ഈ പറഞ്ഞു വെക്കുന്നത് എന്താണ്? ഈ ശിഷ്യപൂജ എന്ന് പറയുന്ന അമൃത ജെന്നി ഇദ്ദേഹത്തിൻ്റെ ജീവനിലുള്ള ദോഷത്തെ മാറ്റാൻ വേണ്ടി ജെന്നിയുടെ കൂടെ നിർത്തിയെന്നുള്ളതാണ്. പക്ഷെ അതല്ല സത്യം. ജെന്നിക്ക് വരുന്ന എല്ലാ സാധനങ്ങളും ഒരു ഡോക്ടർ പരിശോധിച്ചിട്ട് വേണം ജെന്നിക്ക് കഴിക്കാൻ. കാരണം നമ്മൾ പലരെയും ചതിക്കുമ്പോൾ ആ ചതി നമുക്കിട്ട് കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ളൊരു സെൽഫ് പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ടാണ് അതങ്ങനെ ഒരു സംവിധാനം അവിടെ വന്നത്. ഒരു ഡോക്ടർ ആസ്ഥാന വൈദ്യനെ പോലെ ഒരു ഡോക്ടറെ ജെന്നിയുടെ കൂടെ നിർത്തിയെന്ന് പറഞ്ഞാൽ അത് പലരെയും ഈ രീതിയിൽ ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടുള്ളതുകൊണ്ടാണ്. ഒന്നത്. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാം. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിന് നിർത്തിയെങ്കിൽ എന്തിനാണ് ഒരു സമയത്ത് ഈ പറയുന്ന ശിഷ്യപൂജിത അമൃത ജെന്നി എന്ന് പറയുന്നവർ കിംസ് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായത്? അതിനെക്കുറിച്ചുള്ള വീഡിയോ അന്ന് സോഷ്യൽ മീഡിയ വാട്സാപ്പ് വഴി രാജ്കുമാർ ഡോക്ടർ എന്ന് പറഞ്ഞ ആൾ പ്രചരിപ്പിച്ചത് എന്തിനാണ്? ജെന്നിക്ക് ഇന്ന പോലെ വയ്യാതെ കിടക്കുകയാണ് കിംസ് ഹോസ്പിറ്റലിൽ, അപ്പോൾ അത് പിന്നെ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കിംസ് ഹോസ്പിറ്റലിൻ്റെ ദോഷം മാറാനായിരുന്നോ, അതോ അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ പിന്നെ ദോഷം മാറാനാണോ, അതോ അവിടെ കിടന്ന രോഗികളുടെ ദോഷം മാറാനാണോ? പറയുമ്പോൾ വ്യക്തത വേണം, കൃത്യത വേണം. അപ്പോൾ അതിനൊരു മറുപടി ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ വീഡിയോ ഞാനിവിടെ കാണിക്കാം. അന്നത്തെ ആ വീഡിയോ ഇവരായിട്ട് തന്നെ പ്രചരിപ്പിച്ച വീഡിയോയാണ്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
സൗകര്യശരണം. ഞാൻ ഡോക്ടർ രാജ്കുമാർ. ഞാനിപ്പോൾ കിംസ് ഹെൽത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. ശിശുപൂജിത അമൃത ജ്ഞാനതപസ്വിനി ഈ മുറിയിലാണ് വിശ്രമിക്കുന്നത്. ഒരു 5 ദിവസത്തിന് മുമ്പാണ് ശിഷ്യപൂജ്യതയ്ക്ക് പനിയും ജലദോഷവും ഉണ്ടായത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ മരുന്നുകൾ നൽകുകയും ചെറിയ ചെസ്റ്റിനൊരു ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ആൻറ്റിബയോട്ടിക്കൊക്കെ നമ്മൾ കൊടുക്കുകയുണ്ടായി. പക്ഷേ ആ ഒരു സമയത്ത് ഓക്സിജൻ്റെ സാച്ചുറേഷൻ കുറഞ്ഞു കണ്ടു. അപ്പോൾ തന്നെ നമ്മൾ ഓക്സിജൻ സപ്പോർട്ട് കൊടുക്കുകയും, പക്ഷേ അതുകൊണ്ട് ശരിയായ രീതിയിൽ ഒരു ഓക്സിജൻ സാച്ചുറേഷൻ വരാതെ വന്നപ്പോഴാണ് നമ്മൾ ആ സമയത്ത് കിംസ് ഹെൽത്തിലേക്ക് നമ്മൾ റെഫർ ചെയ്തത്. അത് യുക്തമായ സമയമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം പരിശോധനകളൊക്കെ നടത്തുകയും ആവശ്യമായിട്ടുള്ള പരിചരണം ശിഷ്യപൂജിതയ്ക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ തന്നെ ആരോഗ്യത്തിൽ ഒരു പുരോഗമനം ഉണ്ടായി. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ഓക്സിജൻ സാച്ചുറേഷനൊക്കെ നമ്മൾ ഓക്സിജൻ കൊടുക്കുന്നുണ്ട്, ചില സമയത്തൊക്കെ ഓക്സിജൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കൊരു ഏകദേശം ഒരു 98-100 വരെ സാച്ചുറേഷൻ വരുന്നുണ്ട്. ഓക്സിജൻ ഇല്ലാത്ത സമയത്ത് ഏകദേശം ഒരു 90-92 സാച്ചുറേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ തന്നെ നമ്മൾ ആന്റിവൈറൽ മരുന്നുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയുണ്ടായി. എല്ലാ തരത്തിലുള്ള പരിചരണം ഇവിടെ നമുക്ക് ഇപ്പോൾ ശിശുപൂജയ്ക്ക് ഉണ്ടായിരിക്കുന്നത് അത്ഭുതകരമായിട്ടുള്ള ഒരു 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 റിലീഫാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഒരു നല്ല വ്യത്യാസമുണ്ടാകുകയും ഇപ്പോൾ ആരോഗ്യത്തോടുകൂടി ഇരിക്കുകയും ചെയ്യുന്നു. പിന്നെ നമുക്ക് പനി ബാധിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റേതായിട്ടുള്ള ഒരുപാട് അസ്വസ്ഥതകൾ, ശരീരം വേദനയുണ്ടാവും, പിന്നെ തലവേദനയുണ്ട്, മറ്റുള്ള അസ്വസ്ഥതകളൊക്കെ ശിശുപൂജയ്ക്കുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി മുഴുക്കെ എല്ലാവരും പ്രാർത്ഥിച്ചു, അതിൻ്റെ ഫലം തീർച്ചയായിട്ടും കണ്ടു. വളരെ നല്ല രീതിയിൽ ശിശുപൂജിത ഇപ്പോൾ ബെറ്ററായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു 4-5 ദിവസത്തെ വിശ്രമം തീർച്ചയായിട്ടും ശിഷ്യപൂജിതയ്ക്ക് അനിവാര്യമാണ്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. ആ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരും പ്രാർത്ഥന ഉണ്ടാകും. ഇപ്പോൾ ഈ ഒരു സമയം കാലാവസ്ഥ മാറുന്ന സമയമാണ്, മഴയൊക്കെ പെയ്യുന്ന സമയമാണ്. അപ്പോൾ പകർച്ചവ്യാധികളൊക്കെ ധാരണം പകർന്നു പിടിക്കുന്ന ഒരു സമയമാണ്. എല്ലാവരും സൂക്ഷിക്കുക. നമുക്കൊരു ചെറിയ ഒരു ലക്ഷണം കണ്ടാൽ തന്നെ അപ്പോൾ തന്നെ നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കഴിക്കുകയും നമുക്കൊരു ആരോഗ്യസ്ഥിതി വഷളാവാത്ത രീതിയിൽ അത് ശ്രദ്ധിക്കണമെന്ന് കൂടി ഈ ഒരു സമയത്ത് പറയുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ശിഷ്യപൂജിത ഒരു സാധാരണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഗുരുവിനോട് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ആളുകൾക്ക് ഒരു എന്താണ് ഒരു എല്ലാവർക്കും ഇവിടെ വരാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ആരെയും ഇവിടെ നമ്മൾ വിസിറ്റേഴ്സിനെ ഒന്നും അനുവദിക്കുന്നില്ല. വളരെ കുറച്ച് പേർക്ക്, അത് കൂടെ നിൽക്കുന്നവർക്ക് മാത്രമേ ഇവിടെ അവിടെ അനുവദിച്ചിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ആർക്കും ഈ ഒരു സമയത്ത് നമുക്ക് ഇവിടെ വന്ന് ശിശുപൂജിത കാണാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ശിശുപൂജിത ശരിയായ ആരോഗ്യത്തിലേക്ക് വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സദ്ഗുരുവേശം.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. ഓരോ പാർട്ട് പാർട്ടായിട്ട് ഓരോ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ പറഞ്ഞ ഒട്ടനവധി കാര്യങ്ങൾ ഒറ്റ വീഡിയോ പറഞ്ഞേക്കുന്നത് അതൊക്കെ ഞാൻ കണ്ടിട്ട് ഈ അവസാന വീഡിയോയും അതിന് മുമ്പത്തെ വീഡിയോയും ഞാൻ ഫുള്ള് കണ്ടതാണ്. പിന്നെ കുറേ വീഡിയോകളെന്ന് പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ കണ്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാം ഫുള്ള് കണ്ടിട്ട് വേണം അതിനൊക്കെ മറുപടി പറയാൻ. അപ്പോൾ ഈ പാശ്ചാത്യ സംസ്കാരം ജീവിതത്തിൽ പകർത്തിയിട്ട് ഭാരത സംസ്കാരവും അതും ഗുരുപരമ്പരയുടെ സംസ്കാരവും തമ്മിൽ മിക്സ് ചെയ്തിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് പൊട്ടന്മാരാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ സ്വന്തം ജീവിതത്തിൽ വന്നേക്കുന്ന പല കാര്യങ്ങളും, ഹൈദരാബാദ് യാത്ര അദ്ദേഹം എന്തിനാ നടത്തിയെന്നുള്ള സംശയാസ്പദമാണ്. അതിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം ഇവിടെ.
ഒരിക്കലേ അമൃതാ ജന്നി എന്നെയും എൻ്റെ അനിയനായ ബിജു ചിറ്റേക്കാടിനെയും വിളിച്ചിട്ട് പറഞ്ഞ്, ഗുരുവിൻ്റെ ഡ്രൈവറായ സന്തോഷണ്ണൻ്റെ സഹോദരി എരമല്ലൂർ താമസിക്കുകയാണ്, ആ വീട്ടിൽ പോയിട്ട് അവരെ ചീത്ത പറയണമെന്ന് പറഞ്ഞു, പച്ചത്തെറി പറയണമെന്ന് പറഞ്ഞു. എന്നിട്ട് അയലന്തരത്തുകാരെയൊക്കെ വിളിച്ചിട്ട് അവരെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം തെറി പറയാൻ. കാരണം വെച്ചാൽ അവിടെ എന്തോ അവിഹിതം ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കാനും പറ്റില്ല. നമ്മളങ്ങനെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു നിയമക്കുരുക്കിൽ വരും. അപ്പം ഞാൻ നേരെ എന്ത് ചെയ്തു, അനിയനുമായിട്ട് നേരെ ഈ പറയുന്ന സന്തോഷന്റെ മൂത്ത സഹോദരിയായ അരൂർ താമസിക്കണവർ അവരുടെ മകനായ സനലിനോട് പറയും. അപ്പോൾ സനലുമായിട്ട് വന്നിട്ട് നമ്മൾ അവിടെ വന്ന് അതിനെക്കുറിച്ച് സംസാരിച്ച് കാര്യങ്ങൾ എന്താ പറയുക, ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവിടെ അവൻ ചെയ്തു, ഞങ്ങൾ ചെയ്തില്ല, അവൻ ചെയ്തു. അത് പിന്നീട് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യം. എന്നിട്ട് ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അമൃതാജനി പറഞ്ഞത് വേറെ ഒരു കുഞ്ഞും അറിയരുത്, ഗുരു സത്യം വേറൊരാളാണ് പറയരുതെന്ന് പറഞ്ഞു. മനസ്സിലായത്? നമ്മൾ അവിടെ ചെന്ന് അങ്ങനെ ഒരു അലമ്പുണ്ടാക്കി അവർ പോലീസ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മളെന്തോ കാര്യത്തിന് അവിടെ ചെന്ന് അടിയുണ്ടാക്കി, വഴക്കുണ്ടാക്കി, ഇവരുടെ പേര് നമുക്ക് പറയാനും പറ്റത്തില്ല. നാളൊരിക്കൽ ഈ പറഞ്ഞ അമൃതാജന്യനെ ഈ പറയുന്ന ആ ഒരു പിന്നെ എന്താ പറയുക, അവൻ്റെ ഇളയമ്മനെ കൊണ്ട് കേസ് കൊടുപ്പിക്കും. എന്നിട്ട് നമ്മൾ തമ്മിൽ ശത്രുക്കളാവും, അടിയാവും, വഴക്കാവും. ഇവരാണ് ഇതിൻ്റെ ഇടയിൽ കളിച്ചതെന്ന് പുറം ലോകം അറിയത്തില്ല. അപ്പോൾ ഈ ഹൈദരാബാദ് യാത്രയെന്ന് പറഞ്ഞാൽ അത് നടത്തിയിട്ട് അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ ഈ അമൃതാജന്യ എന്തുകൊണ്ടാണ് ഇത് ചോദിക്കരുതെന്ന് പറഞ്ഞത്? ഞാൻ എവിടെ പോയെന്നുള്ളത് അന്വേഷിക്കരുതെന്ന് പറഞ്ഞല്ലോ, ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ എവിടെ പോയെന്നുള്ളത് ജെന്നിയുടെ അടുത്തോണ്ട് ഫോൺ കൊടുക്കുക, ജെന്നിയെ കൊണ്ട് തന്നെ വിളിപ്പിക്കണം, ഞാൻ വന്നു കഴിഞ്ഞ് ഒരു കാര്യം ചോദിക്കരുത് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയായിരുന്നു? നമ്മുടെ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവായിരുന്നെങ്കിൽ അങ്ങനെ പറയുമ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് എന്നാൽ അവനോട് ചോദിക്കണ്ട എന്ന് പറയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? മനസ്സിലായി? അപ്പോൾ ജനനി ഒരുപാട് ചിലപ്പോൾ അദ്ദേഹത്തിന് ഹൈദരാബാദിൽ വിട്ടതുപോലും ജനിയായിരിക്കും, എന്തെങ്കിലും രഹസ്യപരമായ കാര്യങ്ങൾ. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ പറയരുതെന്ന് പറഞ്ഞുകൊണ്ട്, മറ്റൊരാൾ പറയരുതെന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഇടയിൽ നിന്ന് ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്. ആ കളികളുടെ മറ്റു വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. സദ്വിശരണം.